ആ, എന്നാ വീട്.
വീട്.
പെരയായാലും വീടായാലും ഒക്കെ ഒന്ന് തന്നെ.
അല്ല അല്ല.
ആണ്. പണ്ടൊക്കെ പെരാന്നറിയാം.
അപ്പൊ ലാസ്റ്റ് പറഞ്ഞ് കാട പൊരിച്ചുണ്ട് ഉമ്മ. ഇന്നമ്മ കണ്ണ് ഇങ്ങനെയാണ് വന്നിക്കണ, ഉമ്മ പകുതി കണ്ണടച്ച്. ഇപ്പൊ ഇപ്പൊ പൊട്ടിച്ചോ, മുണുങ്ങിക്കോ.
ചൂടല്ലേ ഇത്? ഏ?
ഗൈസ്, കമന്റിൽ നാല് തെറി പറയോ ആതിരക്ക്? ആതിരേ.
ഇപ്പച്ചിയാ.
ഗാ ഗൈസ് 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 ഗൈസ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ബ്ലോഗ് എന്താണ് ഗൈസ്?
ഇന്റർവ്യൂ.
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 ആ.
എന്താ?
കണ്ണാറുണ്ടല്ലേ ലൈറ്റ്?
ഏ, എവിടെ ലൈറ്റ് എത്തുണ്ടോ? കണ്ണടമ ലൈറ്റ് എത്തുണ്ടോ? ആ, നമ്മളെ ലൈറ്റ് എത്തണ കണ്ണടേ. ആ, നമുക്ക് ലൈവൊക്കെ ഇടുമ്പോ ഉപയോഗിക്കാനാട്ടോ.
ഇതെന്താ? നിങ്ങൾ ഇതല്ലേ കാണാനില്ല പറഞ്ഞത്?
ഉം, അതിപ്പോ കിട്ടിയില്ലേ?
എവിടുന്ന്?
ആക്കണ്ട്. ഹൗദാ, എന്താണ് തൊള്ളിയില്? എനിക്കൊക്കെ കാണിച്ചു തരാം. ഉം.
എന്താണ്?
ഞാൻ വേറെന്തോ ചോദിച്ചാൻ വേണ്ടിട്ട് എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഓന്റെ തൊള്ളിയിൽ എന്തോ ഒരു സാധനം പ്ലാസ്റ്റിക്കിന്റെ തൊള്ളിയിലിട്ട് അടക്കാവോ, അണ്ണാക്ക് കുടുങ്ങണ സാധനം.
അടുത്ത് വലിച്ചെറിഞ്ഞ അപ്പൂസിന്. എടാ, മുടി നേരാക്കണുണ്ട്.
എപ്പഴാ കാണാ ഞങ്ങള് ആ ലൈറ്റ് ആക്കണേ?
ഏ
ഏതാണ് ലൈറ്റ് എത്തണ കണ്ണട?
ഏ അത് നമുക്ക് ലൈവ് ഇടാൻ മുമ്പളൊക്കെ വാങ്ങ ചെയ്യാനേ ഞാനൊരു കണ്ണട വാങ്ങിക്കണം. അത് രാത്രി എല്ലാ ലൈറ്റുകളും ഓഫാക്കിയാണ്ട് ഇടണതാ.
ബലിക്കോ കുട്ടിയാക്കോ? കുട്ടിയാക്ക് ഇടാനോ?
ഉം. അപ്പൊ ഗൈസ്, കുഞ്ഞാൾ എന്താ ഇന്നത്തെ പരിപാടി പറഞ്ഞു കൊടുത്താ?
ഇന്ന് നമ്മളെ ഹോം ടൂർ വീഡിയോ ചെയ്യാൻ വരുന്നുണ്ട്.
ഉം, കുറച്ച് ഉറക്കെടുപ്പാറ്.
വീഡിയോ ചെയ്യാൻ വരുന്നുണ്ട്, മതിയില്ലേ?
എന്നോടാ പറഞ്ഞത്? ഉറക്കെ പറയാനേ ആണോ? എന്നോടാണോ പറഞ്ഞത്? എന്നോടല്ലേ പറഞ്ഞത്?
ഞമ്മളെ എറണാകുളത്ത് നിന്ന് ഞമ്മളെ കുറച്ച് വിട്ടു.
ആ, വൈഡ് ആംഗിളാണ്. ഇപ്പൊ തന്നെ ഒരു കിലോമീറ്റർ വിട്ട.
എറണാകുളത്തുനിന്നേ ഞമ്മളെ ഇന്റർവ്യൂ ചെയ്തില്ലേ?
ആ. ആ.
അപ്പൊ അതിന്ന് ഞമ്മളെ വീട് ഹോം ടൂർ ചെയ്യാൻ വേണ്ടി കണ്ട് വരുന്നുണ്ട്.
ആള് വരുന്നുണ്ട് അല്ലേ? അപ്പൊ ജിബ്രാൻ ഓക്കെ അല്ലേ? റെഡി അല്ലേ ഹോം ടൂറിന്?
ഓരെ ഓരെ
അബ്രു റെഡി അല്ലേ?
Bye to you.
പിന്നെ അബ്രുവിനോട് കാര്യം ചോദിച്ചട്ടെ. ആൾക്കാരൊക്കെ പറയണേ, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പറയണേ, അബ്രുവിനെ നല്ല ഇഷ്ടം, അബ്രുവിന്റെ വർത്തമാനം കേൾക്കാൻ നല്ല രസമാണ്, പക്ഷെ അവന് എല്ലാ വാക്കുകളും പറയാൻ അറിയില്ല. അറിയില്ലല്ലോ എനിക്ക്?
ഇല്ല.
ആ, ഇജ്ജ് ഹോളോ ബ്രിക്സ് പറഞ്ഞ,
സോളാവിറ്റി.
ഏ ദിനോസർ പറഞ്ഞ,
തിന്നോസി.
തൊള്ള തുറന്ന് പറ.
ഡോസറേ.
Not to be.
എന്ത്?
No to be.
Not to ബിയോ? Mom to be.
Not to be. Not to be.
എന്ത് പറഞ്ഞ? Hollow bricks പറഞ്ഞ?
Not to be.
എന്ത്? ഹോളോ ബ്രിക്സേ.
Solid to be.
ഇങ്ങോട്ടൊക്കെ അബ്ബന്റെ പേരെന്താ?
Abuyo.
ഇബന്റെ പേരെന്താ?
Bukaku.
അന്റെ പേരെന്താ?
Abu.
അന്റെ പേരെന്താ?
Chumbuyu.
അന്റെ പേരെന്താ?
Kinole.
ഇപ്പച്ചിന്റെ പേരെന്താ?
Achufe.
ബേബിന്റെ പേരെന്താ? നമ്മളെ എണ്ണിന്റെ?
Tisa. Tisa Adisua.
അത് പറയാ.
ഷിഷ
Alishba.
Alishba. Guys, അങ്ങനെ നമ്മുടെ വേദിയിൽ ശ്രീ ആയുഷും എത്തിയിട്ടുണ്ട്. സ്വാഗതം, സ്വാഗതം. Anshif Moonikkal ഹോമിലേക്ക് സ്വാഗതം.
സ്വാഗതം. സ്വാഗതം അല്ലെങ്കിലും വരും, സ്വാഗതം അല്ലെങ്കിലും വരും.
ഏ എന്താ അങ്ങനെ ചെയ്യല് നിങ്ങൾക്ക്?
ഞാൻ അങ്ങനെ ഇപ്പൊ
എന്താ വർത്താനം എന്നിട്ട്? ഞങ്ങള് ഇന്റർവ്യൂക്കാരങ്ങനെ കാത്തിങ്ങനെ നിക്ക.
ഏ വന്നിട്ടില്ലേ?
നാലണിയായിരുന്നു, അഞ്ചണിയായി.
ആ ഓലൊക്കെ വന്ന് പോയിക്കോലെ.
ഞങ്ങളോട് വരണ്ടാ അല്ലേ?
ഏ
ഞങ്ങളോട് വരണ്ടാ.
അഞ്ചു മണിയായി നല്ലോണം.
കുറെ നേരായി തീറടിച്ചിണ്ടിച്ചേ കൊയങ്ങി മനസ്സം.
ഓ ഓലെ എവിടുന്നാ വരുന്നെ? ആരാ വരുന്നെ?
നല്ല
എറണാകുളത്ത് നിന്നാണ്,
പോയിട്ടില്ലേ? നാളെ എറണാകുളത്തുനിന്ന് ഓലെന്നെ
ആ ആ ഏ
എറണാകുളത്ത് നിന്ന് വരികയാണേ.
ഹോം ടൂർ ഒന്ന് ചെയ്യാൻ വേണ്ടിയാണ്ട്
ഏ പെരെ.
നമ്മളെ പെന്റെ
പെരല്ലേ വീട്, വീട്
ആ എന്നാ വീട് പെരയായാലും വീടായാലും ഒക്കെ ഒന്ന് തന്നെ ആണ്.
അല്ല അല്ല
പണ്ടൊക്കെ പെരാന്നറിയാം.
ആ പണ്ട് പെരാന്നറിയാ, പണ്ടത്തെ പെരക്ക്.
ആ ആ ആ പെരയല്ല, പെരന്നെയാണ്.
ഇപ്പൊ പെരല്ല, ആ പുര എന്നാണ് പറയാ ശരിക്കും.
പെര
പുര, പെര പറഞ്ഞ വാക്കന്നല്ലേ മലയാളത്തില്.
പെരയാണ്, പെര വീട്.
പുര, ഓലപ്പുര, ഓടുപുര, ഊട്ടുപുര എന്നൊക്കെ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ടെറസ് പുര എന്നാലും പറയാൻ കേട്ടിക്കണോ? ഇല്ല, വീട്. ഞങ്ങളതൊക്കെ വീടാ, ഞങ്ങളതൊക്കെ പൈസക്കാരതാ.
ഉം ഉം.
അല്ലേ ഞോളെ?
ആ പൈസ പറയണ്ട,
എന്ത്
പൈസ പറയണ്ട, പൈസക്കാരെ വീട്.
എന്ത്
എന്താണ്
ഇബ്രാനെ ചെറുക്ക് ചെയ്ത് കിട്ടോ?
ഏ
ചായ ഉണ്ടാക്കി കൊടുക്കടി ഉമ്മാക്കിഞ്ഞ്.
എന്താ വരാനോ ഇല്ല, വരാനോ
ജ്യൂസ് ജ്യൂസ് ആ മധുരാണല്ലേ?
മധുരാണ്, അത് കൊടുക്കണ്ട.
ഇല്ല.
ജ്യൂസ്.
മധുരമില്ലാതെ കുറച്ച് പച്ചവെള്ളം കൊടുത്തതാ. ഞങ്ങളോട് അങ്ങനെയാണ് ഗൈസ്, ഉമ്മാര് പറഞ്ഞാ പച്ചവെള്ളം കൊടുക്കുക. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഷുഗറിന്റെ കൊട്ടയാണ് ഇതിനൊക്കെ. ഗൈസ്, അങ്ങനെ ഇന്റർവ്യൂ എടുക്കാൻ ഇറങ്ങാണ്ടേ ഈ ചെങ്ങായിമാർ ഉച്ചക്ക് വരാൻ ഇറങ്ങാണ്ടേ ഇന്നിപ്പോ രാത്രി പത്ത് പതിനൊന്ന് മണിയാകാനായി സമയം.
ബലാണതേ.
ഞങ്ങള് ലേറ്റ് ആയിട്ട് വീഡിയോ ആണ്.
ഏ കാല് കാല് ആ പെണ്ണിനെ കൊല്ലല്ലേ? അതിലാരാണ് ആ ലൊക്കേഷൻ നോക്കിയ ആളാരാണ്? ഏ ആരാണ് ലൊക്കേഷൻ നോക്കിയത്?
എല്ലാരും നോക്കി.
എല്ലാരും നോക്കി, പക്ഷെ എന്താ അറിയില്ല.
അതന്നെ പ്രശ്നം, ഒരാളെ നോക്കാൻ പാടുള്ളൂ.
മലപ്പുറത്തുനിന്ന് ഞങ്ങളൊന്ന്
ഞങ്ങള്
ആ
ചെറുതായിട്ട് കറങ്ങി, അറിയില്ലായിരുന്നു.
അതെ
എത്ര നേരായി ഞങ്ങളിന്ന് ഈ ചെറുക്കനൊക്കെ ഞാൻ ഉച്ചക്ക് കൊണ്ടുവന്നേക്കണ്.
എത്തിയിട്ട് എത്തിയിട്ടും എത്താത്ത പോലെ, കാരണം ഞങ്ങള് ഫുൾ ടൈം കാറിലായിരുന്നു. അത് മാത്രം അറിയാം.
ആ വണ്ടൂർ കൂടെ നിങ്ങൾ അങ്ങോട്ട് പോയി പെരിന്തൽമണ്ണക്ക്.
സത്യം, ഞങ്ങള് പെട്ടുപോയി.
വിശ്വസിക്കുമെന്നറിയില്ല.
പെരിന്തൽമണ്ണ തന്നെ ഞങ്ങള് മൂന്ന് തവണ പോയി.
ഉം. എവിടെ ചെന്നാലും ഒരേ ബോർഡ്, കറങ്ങി കറങ്ങി.
ഇവതെവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ നോക്ക് അല്ലേ? ഈ ചെറുക്കനെ ഞാനേ ഉച്ചക്ക് സ്കൂളിൽ നിന്ന് ഇറക്കി കൊടുന്ന്. അതെ ആതിരൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ടേ. വാ കേറാൻ പറ. എടാ അവിടെ കാടാട്ടോ,
ഇവിടെ നിർത്തിയാ മതി.
ഇങ്ങോട്ട് കേറ്റ.
ഇല്ല, നമുക്ക് വീഡിയോ എടുക്കാൻ നേരത്ത്
ആ തടച്ചിലാവൂല്ലേ? എന്റെ വണ്ടി മാറ്റണം അവിടുന്ന് പോർച്ചിന്ന്.
വേണ്ട വേണ്ട, അത് ഇവിടുത്തെ വണ്ടിയല്ലേ.
ആ ഓക്കെ ഓക്കെ, വെള്ളം കൊടുക്ക്.
ആദ്യം പുള്ളിക്കാരി വരും, നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുപോകും.
എടാ ജ്യൂസ് കുടിക്ക്. പിന്നെ ഉച്ചക്ക് അടിച്ചു വെച്ചാണ് ചെറുതായിട്ട് രുചി മാറ്റം.
ലേറ്റായി ലേറ്റസ്റ്റ് ആയി വരും.
അതെ ചെറുതായിട്ട് രുചി മാറ്റം ഉണ്ടാവും. അത് ഞാൻ ഓരോട് ഇനി ഓളോട് പറഞ്ഞത് ഇനി മാറ്റമൊന്നും വേണ്ട, ഇത് തന്നെ കൊടുത്താൽ മതി. ആ അതൊരു പണിഷ്മെന്റ് ആയിക്കോട്ടെ, ഫുള്ള് കുടിക്കണം. ഇരിക്കി ഇരിക്കി.
ഓ
ആതിരവിടെ ആ ഡ്രസ് ചെയ്യാൻ പോയിക്കില്ലേ?
അവള്
ഇനി അടുത്ത എന്താണ് ആതിര? അപ്പൊ ആതിര ഉണ്ട് മെയിന് ഇതിന്റെ ആങ്കർ കം
ഈ വീട് ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
എന്താ പറയാ, കേൾക്കണില്ല. ഇതിന് മൈക്ക്
ഈ വീട് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രസമുണ്ട്.
വേറെ ലെവല് അല്ലേ?
നല്ല എനിക്കിത് മൊത്തം പെട്ടെന്ന് നടന്ന് കാണാൻ പറ്റുന്നില്ല, ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ഞാൻ ഓടിച്ച് കണ്ടുവരുവാണ്, കുറച്ച് ലേറ്റായി.
വളരെ കുറച്ചല്ല, നല്ലോണം ലൈറ്റ് ആയിക്കണ്. ഗൈസ് കമന്റിൽ നാല് തെറി പറയും ആതിരക്ക്. ആതിരയെ നമ്മളെന്താ പറയാ, നമ്മളെന്നെ അങ്ങോട്ട് തെറി പറയൂന്നൊക്കെ പറഞ്ഞാല് ആരും പറയൂല.
നമ്മള് നമ്മൾ ഓടി നിങ്ങ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓടിയെത്തി കാണിച്ചു തന്നതാണ്.
അതെ അതെ.
പല തിരക്കുകളിൽ പെട്ടിട്ടും അതൊക്കെ മാറ്റി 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 ഓടി വന്നു എറണാകുളത്തു നിന്ന് മലപ്പുറത്തേക്ക്. അത് മലപ്പുറം എവിടെയൊക്കെ കറക്റ്റായിട്ട്?
മലപ്പുറം വണ്ടൂര്.
വണ്ടൂര്, വണ്ടൂര് എന്ന് പറഞ്ഞ സ്ഥലം കുറച്ച് കണ്ടുപിടിക്കാൻ കുറച്ച് പാടുപെട്ടു.
കുറച്ച് പാടുപെടും.
ഇപ്പച്ച ഇപ്പച്ച നിങ്ങളല്ലേ മുടി കാണാൻ പാടില്ല പറഞ്ഞ?
ആ ആ മുടി കാണാൻ പാടില്ല പറഞ്ഞത് ആ ഇവർക്ക് പ്രശ്നമില്ല.
കൊപ്പ അമ്മക്ക് പ്രശ്നമുണ്ട്.
അത് നം നമ്മളെ മതത്തിലുള്ള ആൾക്കാർക്കുള്ള പ്രശ്നം.
എന്നാ എന്താ എടുത്തേണ്ട കേട്ടോ.
ഗൈസ്, സൈന സൗത്ത് പ്ലസിന്റെ ഇന്റർവ്യൂ പുരോഗമിച്ചു കൊണ്ടിരിക്കുക കേട്ടോ.
പുരോഗമിച്ചില്ല, കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ? ഫിനിഷ് ചെയ്തു.
തീർന്നു.
ആ എന്നാ ഞാൻ വേഗം പോയിക്കോളി. ഞാൻ എന്താ ഇവിടെ അങ്ങനെ നിക്കണ?
ഒന്നും
അതൊക്കെ
കറക്റ്റ് സമയത്തിന് വരണേ.
ഞങ്ങള് ഭക്ഷണം കഴിക്കാറായ സമയത്താണ് വന്നത്.
അതെ, ഞങ്ങളത് നോക്കി വന്നതാണ്.
ആ ആ സമയത്ത് ആ സമയത്തല്ലേ വരണേ. ഉച്ചക്കാണ് ഞാൻ അവിടെ ലഞ്ച് റെഡിയാക്കിയത്.
എന്നിട്ടിത് കിച്ചണിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് വീഡിയോ പറഞ്ഞത്.
നിങ്ങൾ ഞാൻ സത്യം പറയട്ടെ, എനിക്ക് ഏറ്റവും ഭ്രാന്തായത് എന്താ വെച്ചാൽ ഞാൻ ലഞ്ച് ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ വന്നില്ല. ഓ എന്നോട് ശ്രീലാൽ രണ്ട് മണിയാകുമ്പോൾ ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിതിന് ഒരുങ്ങിയത്.
അത് ഞാനല്ല, അത് ഞാനല്ല.
എന്നിട്ട് രാത്രി ഇവർ വരുന്നവരുടെ പങ്ക്ച്വാലിറ്റിയെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ചാനൽ നിങ്ങൾ പൂട്ടിക്കണം ഗൈസ്.
ഇതൊന്നും വരത്തില്ലല്ലോ അല്ലേ, ഇതൊന്നും ഇടരുത്, ഇതൊന്നും വരത്തില്ലല്ലോ അല്ലേ എന്നൊക്കെ.
ഈ ചാനൽ എന്റെ ചാനലല്ല കേട്ടോ. ഇല്ല കേട്ടോ, ഞാൻ വെറുതെ പറയട്ടെ ഗൈസ്,
നല്ല ചാനലല്ലേ അൻഷിഫിക്കയുടെ ഇന്റർവ്യൂ ഒക്കെ നല്ല തകർപ്പനായിട്ട് ഓടി.
നല്ല ചാനലാ. അതെ, നല്ല ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്. എടാ ഒന്ന് സൗണ്ട് ഉണ്ടാക്കാൻ നിക്കടാ.
പോവാ.
ഞാൻ ഇവിടെ
ഏത് അടുപ്പ് കൈ പോണേ? ഹായ് ഗായ്സ്, ചിഞ്ചു ആ മൊബൈലിൽ സമയം കാണിച്ചു കൊടുത്താ.
ഒന്നേ മുപ്പത്തിരണ്ട്
മുപ്പത്തിരണ്ട്.
നട്ടപ്പാതിര ഒന്ന് മുപ്പത്തിരണ്ടിന്.
മുപ്പത്തിരണ്ട്
എന്താ പരിപാടി?
നമുക്ക്
ഭക്ഷണം കഴിക്കാൻ പോവാ.
ഭക്ഷണം കഴിക്കാൻ പോവാ.
തട്ടുകടയിൽ
ആരൊക്കെയാണ് ഒരുങ്ങിയാണ്ട് ഇറങ്ങിക്കണത്? ഉറക്കത്തുനിന്ന് ഒരുത്തനെ വിളിച്ചോണ്ടിരിക്കണേ.
പാവുണ്ട് കുട്ടി
നിങ്ങളല്ലേ ഇമ്മ വിളിച്ചു നോക്കിയത്?
കൊണ്ടുവന്നത്.
ഞങ്ങൾ തമാശയിൽ ഉമ്മാനോട് പറഞ്ഞേ, വേറൊരു ചർച്ചക്ക് ഉമ്മ വരുന്നില്ല വരുന്നില്ല പറഞ്ഞപ്പോ ഉമ്മാനെ വരുത്താൻ വേണ്ടിട്ട് പറഞ്ഞെന്ത്, കാട പൊരിച്ച് വാങ്ങാൻ പോവുകയാണ്, എങ്ങനെയാലും ഉമ്മ വരില്ല.
ഭക്ഷണം കഴിക്കായിരുന്നു.
അപ്പൊ ലാസ്റ്റ് പറഞ്ഞ് കാട പൊരിച്ചുണ്ട് ഉമ്മ പറഞ്ഞു.
അയിമ വീണു.
എന്നാ ഉമ്മ കണ്ണ് ഇങ്ങനെയാണ് വന്നിക്കണ, ഉമ്മ പകുതി കണ്ണടച്ച് കണ്ട് ഉറക്കത്ത് നീച്ചാണ്.
അൽഫാം ഉണ്ടോ ചോദിച്ചു. കണ്ണു അൽഫാം ഉണ്ടോ?
ഏ എന്നാ ഐഷുമ്മ ഐഷ് എന്നാ ഐഷുമ്മ കാറിനെ എടുത്തുക്കണോ?
അൽഫാമില്ല, അൽഫാമില്ലട്ടോ പറഞ്ഞപ്പോ ഒന്നുകൂടി കണ്ടു തന്നു.
ഇല്ല.
കാറിനെ എടുത്ത്.
നടന്നു
ആ
ഞാൻ.
അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങളിന്ന് നട്ടപ്പാതിരക്ക് രാത്രി ഒന്നരക്കില്ലേ, എത്രയാണ്?
ഒന്നേ മുപ്പത്തിരണ്ട്.
ഒന്നര.
ഒന്ന് മുപ്പത്തിരണ്ടിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്?
ഒന്നേ മുപ്പത്തി മൂന്നായി.
കാട പൊരിച്ച് തിന്നാൻ പോവാണ് അല്ലേ? ചേട്ടാ വണ്ടി തിരിച്ച. എന്ത് എന്താണ് എന്താണ്?
ഞാൻ ഇബ്രാഹിം ഇബ്രാഹിമിന്റെ കോമഡി അറിയാണേ. ഓന് നാളെ നിങ്ങൾ പറഞ്ഞില്ലേ മദ്രസക്ക് കൊണ്ടാന്നേ, അപ്പൊ ഓനക്ക് മദ്രസക്ക് പോയേ പറ്റുള്ളൂ അറിയാ.
ആ ആ
എന്നാളും ഒരു ദിവസം ഇതേമാതിരി നീച്ചാ നേരം വൈകി അലാറം അടിച്ചത് ഞാൻ ഓഫാക്കി കണ്ട് അലാറം അടിച്ചത് ഓഫാക്കി ഞാൻ കടന്ന്.
ആ ഞാൻ അവന് തല വേദനിച്ചിട്ടുണ്ട് പറഞ്ഞോണ്ട് പറഞ്ഞ
പിന്നെ നീച്ചപ്പണ്ട് ഏഴ് മുപ്പത്തഞ്ച്. അതിൽ നമ്മൾ ആ കഷ്ടപ്പാടിലടി നീച്ചേക്കേ. അപ്പൊ ഇബ്രു എപ്പോഴോ ഉണന്നെങ്ങാണ്ട് കിടക്കുന്നുണ്ട്.
കണ്ണും തുറന്നാണ്ട്
ഞാൻ നീച്ചപ്പുണ്ട് മൂപ്പരാകെ ബേജാറായി, ആരാ റബ്ബേ ഇതിന്റെ അടിയിൽ ഇഞ്ചത് സ്ലിപ്പാക്കാൻ നീച്ചത് എഴുതിയതില്.
ഓൻ മുണ്ടാ കിടക്കാണല്ലേ?
ആ അഥവാ അറിയാതിരിക്കണം എന്നാണ് ഓരോ മനസ്സിൽ. ആനേ ഒരു വട്ടം ഞാൻ ഓഫാക്കി കടന്നത് ഓന് കണ്ടിക്കണേ.
ഏ ഇപ്പൊ ചീത്ത
നല്ല തീരുമാനം.
ഏ തല മാറ്റിക്കോ.
എന്നാലും ഉണ്ടല്ലോ ബാക്കിയുണ്ടല്ലോ ബാക്കിൽ.
എന്ത്
എന്നാലും ബാക്കിയുണ്ടല്ലോ ബാക്കിലറിയ. ഞാൻ ഇപ്പച്ചിന്റെ അടുത്താണ് പറഞ്ഞത്.
ഇത് ഫുള്ളാണ് തുറന്നറിയമ്മ, ഇത് കുറച്ചുകൂടിയൊക്കെ തുറയിതേ. കയറിക്കോളി നാലേ ബഹുമാനിച്ച ചിഞ്ചുവിനെ തലക്കരിക്കാനെന്തേ
അതല്ലേ ഇച്ച നടുവിലിരുന്നാലേ ഓലെ.
ഇമ്മേനെ ആദ്യം അവിടെ എത്തട്ടെ.
എനിക്ക് മുന്നിലിരിക്കണ ഇരുന്നോ?
ഏ
അല്ലല്ല,
ആ എന്നാ ഞാൻ ഇവിടെ കേറാല്ലേ.
ഇബ്രു നീ കൊടുത്തടാ.
അടിച്ചാലോ?
ഉം ഇബ്രു അത് മച്ചാ ആരും ഉറങ്ങി അതിലാ ചിഞ്ചു വന്ന് ഡോറം തുറന്ന് അതാ കിടക്കണ അല്ലേ.
അല്ലെങ്കിൽ
ഇബ്രുവിനെ ചാടി.
ഇബ്രാഹിം.
അതിന്റെ അടിയിൽ ഇതൊക്കെ ഇട്ടിക്കണേ.
ഒന്ന് ഒന്ന് നീച്ച മാമനോട് ഞാൻ മാമ ഇരുന്നിട്ട് എനിക്ക്
ഓല അതൊക്കെ കൗത്തിലൊക്കെ ഇട്ടുകാണ്ട്
ഈ കുട്ടികളോട് കടുപ്പം കാട്ടാൻ വേണ്ടിയാണ് ഇപ്പൊ ഈ പോണേ.
അയിനെന്നെ അതിനെന്നെ ഒരു ഏക്കർ സ്ഥലാണ്.
ഇനായൊക്കെ
എവിടെ
പോലെ
ഇബ്രോ വർക്കുന്നുണ്ടോ? അപ്പൊ ഇബ്രോ
അനക്ക് ഇവിടെ കിടക്കണോ ബ്രോ?
ഈ ബ്രൂണേനൊന്നും വേണ്ടിയില്ലേ? വേണ്ടിയില്ലല്ലോ ബ്രോ.
ആടാ ചെറിയൊരു പൊട്ട്
കാണാൻ നമുക്ക് അവിടുന്ന് ഓനെ.
അതിനെ കേക്കണ ഐഷമ്മ.
ആ പറയാൻ പാടില്ല.
അങ്ങനെ തന്നെയല്ലേ വേണ്ടേ?
ഗൈസ്, അങ്ങനെ നട്ടപ്പാതിര രണ്ട് മണിക്ക് ഞങ്ങൾ വണ്ടൂർ അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് വാങ്ങിക്കൊണ്ടിരുന്നോ?
എന്തും തിന്നാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
സ്ഥലം ഉണ്ടാവും കാക്കുവ, സ്ഥലം ഉണ്ടാവും.
ഏ ആ ആ ജന്തുക്കളുണ്ടോ അവിടെ? അങ്ങോട്ട് കയറിക്ക.
അതിന്റെ ഉള്ളിൽ കൂടെ പോണം, അതിന്റെ ഉള്ളിൽ കൂടെ.
ആ
എടാ നമ്മള് നാളെ
ആ ഈ ഇപ്പൊ മറ്റേ നേരത്തെ വണ്ടിയിൽ ഇങ്ങനെ പറഞ്ഞില്ലേ?
ഇനി പറയപ്പോഴും ഇങ്ങനെ
ആ അതിപ്പോ വണ്ടിയിൽ നിങ്ങളെല്ലാരും പറഞ്ഞില്ലേ ഇന്റെ അബ്രു ഇഞ്ഞ അങ്ങനെ ഇങ്ങനെ അത് മതിയാവോന്.
ഇതില് തന്നെ
അത് കൂടെ പോയിട്ടോണ്ട് ഇരുന്നാലും മതി.
അയ്യ പാപ്പനെ കുട്ടിയാണല്ലോ.
പിന്നെ എങ്ങട്ടാ ഇമ്മ കയറണേ?
രണ്ട് പീസ് രണ്ട് പീസ് ഉണ്ട് അങ്ങോട്ട് വീഴാം.
ഏ ആ
ഇവിടെ
ഒരു ഗ്ലാസ്
എനിക്ക് വെള്ള വെള്ളപ്പാല് പാലാണ്.
ചായ ചിന്തണ്ട കേട്ടോ, ചായ ചിന്തണ്ട. വിനായക്കെന്താ വെള്ളച്ചായ വേണ്ടാന്നോ?
പാല്.
മര്യാദക്ക് കുടിച്ചേ. വെള്ളച്ചായ വേറെ ആൾക്ക് കുടിച്ചാലും കൂടി പറ്റൂല.
ആ എന്നോട് ഞാൻ ഡെക്കറേഷൻ ഒന്നും വേണ്ട ഞാൻ പറഞ്ഞതാണ്.
നട്ടപ്പാരക്ക് എന്താണ്ടാകുന്നത്? ആ പൈക്ക പ്ലേറ്റ് കാർഡ് എടുത്തിട്ടാ പോരെ.
എന്നോട് വെറുതെ കേടത്തു
എന്ത്
ആ മിനിമം ഡെക്കറേഷൻ ആണ്,
അല്ലേ?
ജനറലാണത്. ജനറൽ ഇനി ഇതിനെ കൊടൂര ഡെക്കറേഷൻ ആണ് ഇതിന്റെ മേലക്കുള്ളത്.
അയച്ചണ്ടോ? അയച്ചല്ലേ?
അബിൽമിൽക്ക് മിന്നിക്കത്തി
ഉമ്മാക്കെന്താ പറഞ്ഞേ?
ഉമ്മാക്ക് ഉള്ള പ്രതീക്ഷയൊക്കെ പോയി എന്നായിരുന്നു.
ഏ
കാടല്ലായിരുന്നു ഇഞ്ഞോടെ കാടപൊരി ഉണ്ട് പറഞ്ഞോണ്ട് കൊണ്ടുവന്നല്ലേ.
ആ കഴിഞ്ഞാണ് പോലെ ഒരു കാടുണ്ട് അവിടെ പൊരി കൂടിയത്, അത് ഞാൻ സെറ്റാക്കി തരാറുണ്ട്.
ചായ കുടിച്ചോളി.
ആ നിങ്ങളെ സ്റ്റാർട്ടർ ആയിക്കാരല്ലേ ചായ തുടങ്ങിയിട്ടുള്ളൂ.
തുടക്കം മാത്രം.
ഉറക്കിങ്ങനെ വരിക
ചിന്തണ്ട ചിന്തണ്ട. ആ മതി, കണ്ടു കണ്ടു. ഏ
ഉറക്കിന് ഏറ്റവും നല്ലത് ഇതാ, ഇപ്പൊ കുടിച്ചോളി.
ചായ അല്ലേ?
നിർബന്ധമല്ല മാറ്റി പോണു.
ഇനി പെരച്ചെന്ന് ഉറങ്ങൂലിട്ടോളൊന്നും. ആ ചായ ചിന്തന നോക്കറ.
അതിനാണ് ഓൽക്ക് പാൽ ചായ.
പൊടി വേണ്ടത്
ക്ലാസ് എടുക്കാം.
അനക്കെന്താ വേണ്ടേ?
എനിക്ക് മക്കള്
മക്രോണിയോ? ഇതിനകക്കെന്താ? ഇതിനകക്ക് സമാധാനാണ് പോലെ വേണ്ടേ?
Beef
ബീഫല്ലേ?
beef roast, chicken piece.
ഇവിടെ ചിക്കൻ പൊരിയാണ് കേട്ടോ ഗൈസ്. പെട്ടെന്നായിക്കോട്ടെട്ടോ, ചെറിയ തിരക്കുണ്ടേ കുട്ടികൾ ഉറങ്ങുമ്പോഴത്തിനേ.
ആ കിടില സാധനല്ലേ, ഇടിക്കാച്ച സാധനം.
ഇല്ല
ബീഫ് ആരാ വേറെ?
വേണ്ട ബീഫല്ലേ? ആ ഞാനേക്കാരം ബ്രൂനു വേണേ എടുത്തോട്ടോ.
വേണ്ട.
എനിക്ക് വേണ്ട.
ഓളവിടെ കടത്തി ഇറക്കി പോന്നാ മതി.
ആന്ന് അവിടെ ഒന്ന് ഇനി ഇവനൊരു പ്ലേറ്റ് കൊടുത്താണ്ട് അയക്ക് വെച്ചു കൊടുക്കും. ആ ആ ആ ആ ആ ചെറുത് തരും കേട്ടോ. എന്നാ ഇതിക്കൊന്ന് വെക്ക്, ഇതിക്കൊന്ന് വെക്ക്, ഇതിക്കൊന്ന് വെക്ക്. അനക്ക് തരും, അനക്കുണ്ട്, അനക്കുണ്ട്, അനക്ക് ഇതാക്കണ, അനക്ക് കണ്ടത് ബ്രോസ്റ്റും ഇത് കേട്ടോ. ആ പൊറോട്ട വേണ്ടിട്ട് തിന്നണ്ട, അത് തിന്നണ്ട വെച്ചാ മതി. വേണോ മക്രോണി? മക്രോണി ആണോ? എടി അതിന് കുറച്ച് മക്രോണി അവനക്ക് ഇട്ട് കൊടുത്താ. ആ ചൂട് അവനെ ആറ്റിക്കോ കേട്ടോ.
ഒരു സ്പൂൺ
ഇതാണ് ബേജാറ്. അതെ അതെ, അതൊന്നും ഫുള്ള് തിന്നൂല, അത് വലിയ വലിയ തിന്നണ്ടി വരും. ആ പുട്ടുണ്ട് ഒന്നുണ്ട്. ആ ഒന്ന് പടിയും കൊടുക്കും, ഒരു കുറ്റി. അമ്മ പുട്ടുണ്ടോ?
വേണേ പൊറാട്ട
ഗ്യാസ് മാറാൻ.
പുട്ടും ഗ്യാസാ?
പൊട്ടിക്കാൻ
ഏ നീരാവിയാണ്, നീരാവി ആവിയാണ്, ഗ്യാസ് തന്നെ.
നീരാവിയോ?
അതാ അത് പൊട്ടിച്ചണ്ട, ഇപ്പൊ ഇപ്പൊ പൊട്ടിച്ചണ്ട, അത് മുണുങ്ങിക്കോ.
ചൂടാണ്, എനിക്കൊക്കെ ചൂടാണ്.
ചൂടല്ലേ?
വെറുതെ ചിറുക്ക് കിട്ടാക്കണം ചെറുത് കേട്ടോ. ഏ എന്തായി മറാഹത്തായില്ലേ?
നേരത്തെ
ആ ഉറക്കം പോയി. എന്താ ഒരു ഇതില്ലാത്ത
അതല്ലേ ഗൾഫത്തെ മാതിരി രാത്രി തെണ്ടുക, പകലുറങ്ങുക, പകലുറങ്ങുക.
രാത്രി തണ്ട് അടക്കന്തേ. ആ
രാവിലെ ഉഷാറായിട്ടുണ്ട്.
എന്ത് ചിഞ്ചൊന്ന് രാവിലെ നീച്ചാലോ പരിപാടി തന്നെയല്ലേ ഉണ്ണി.
രാവിലെ ഉഷാറായിട്ടൊന്ന്. നാളെ രാവിലെ ന്യൂഡിൽസാ.
ചായയും കടിയാണ് ഇപ്പൊ തിന്നത്.
ഏ ഏ
ചായയും കടിയാണ് ഇപ്പൊ തിന്നത്.
രാവിലേക്കുള്ള ചായയും കടി അപ്പം തിന്നല്ലേ?
ആ ഡാഡി ഗിരിജന്താടേ?
ഞാൻ കയറി ഡാഡിഗിരി ഞങ്ങളെ പൂസും ചായക്കടി നൂഡിൽസ് ആക്കിയാലേ അങ്ങനെ ആകുമ്പോ കുഴപ്പമില്ല.
പാമ്പാണ്.
ഇത് പറ, പോരുന്നുണ്ടോ? ഏ ആ മാറിക്കേ.
ഒരു
എനിക്ക് തോട്ടെ.
ഇതാക്കണേ ഇതാക്കണേ.
അടിക്കാ.
നിക്കട്ടോ, നിക്കേ കുഞ്ഞോളി ഇരിക്കട്ടെ മര്യാദ.
ഒക്കെ പെരീന്ന്, ഒക്കെ പെരീന്ന്.
എന്നാലും ഓളോട് ഇപ്പൊ ആ പഴയ ഒരു അറ്റാച്ച്.
ഇത്.